യുഎഇയിലെ പ്രമുഖ ധനകാര്യ സേവന സ്ഥാപനമായ ലുലു എക്സ്ചേഞ്ചും ഹബ് 71-ഉം അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസും പിന്തുണയ്ക്കുന്ന ഫിൻടെക് സ്ഥാപനമായ ABHI മിഡിൽ ഈസ്റ്റ് ലിമിറ്റഡും കൈകോർക്കുന്നു. ഈ സഹകരണം മുഖേന രാജ്യത്തെ പ്രവാസി തൊഴിലാളികൾക്ക് ഏൺഡ് വേജ് ആക്സസ് അഥവാ EWA വഴി ഉടൻ വേതനം ലഭ്യമാക്കുന്നതിനും വീട്ടിലേക്ക് പണം അയക്കുന്നതിനുമുള്ള സൗകര്യം ഒരുക്കുന്നു.
വേതനം ലഭിക്കാൻ മാസാവസാനം വരെ കാത്തിരിക്കേണ്ട സാഹചര്യം ഒഴിവാക്കി തൊഴിലാളികൾക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ വേതനം ഉപയോഗിക്കാനുള്ള വഴിയാണ് പുതിയ സംവിധാനമൊരുക്കുന്നത്. ലുലു എക്സ്ചേഞ്ചിന്റെ വിശ്വസനീയമായ റിമിറ്റൻസ് സേവനവും ABHIയുടെ നവീന ഫിൻടെക് സംവിധാനവും ഒരുമിച്ച് സാമ്പത്തിക പ്രവേശനം കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാക്കുന്നു. പ്രവാസികൾക്ക് ത്വരിതമായ വരുമാനത്തിന്റെ ലഭ്യത അടിസ്ഥാനാവകാശമാണ്. ABHIയുമായുള്ള സഹകരണം തൊഴിലാളികൾക്ക് കുടുംബങ്ങളെ ആത്മവിശ്വാസത്തോടെ സഹായിക്കാനുള്ള ശക്തി നൽകുന്നുവെന്ന് ലുലു എക്സ്ചേഞ്ച് UAE CEO Thampi Sudarsanan പറഞ്ഞു. ലുലു എക്സ്ചേഞ്ച് പോലൊരു വിശ്വസ്ത ബ്രാൻഡുമായി കൈകോർക്കുന്നത് തൊഴിലാളികൾക്ക് യഥാർത്ഥ സാമ്പത്തിക ശക്തി നൽകുന്ന അടുത്ത വലിയ ചുവടാണെന്ന് ABHI സഹസ്ഥാപകനും സിഇഒയുമായ ഒമേർ അൻസാരി പറഞ്ഞു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.